Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ഇതാ ഇന്ത്യ തോറ്റ് തുന്നം പാടാൻ പോവുകയാണ്. ഇന്ത്യ സ്വന്തം മണ്ണിൽ ഫോളോ ഓൺ വഴങ്ങി ഇരുന്നൂറ്റിയെട്ട് റൺസിന് ഓൾ ഔട്ടായി. ഇരുന്നൂറ്റി എൺപത്തെട്ട് റൺസിൻ്റെ പീക്ക് ലീഡുമായിട്ടാണ് South Africa second innings bat ചെയ്യാൻ ഇറങ്ങുന്നത്. ഫോളോ ഓൺ അയച്ചില്ല ഇന്ത്യ, എന്തായാലും അങ്ങനത്തെ ഒരു നാണക്കേടിലോട്ട് ഇന്ത്യ തള്ളിവിട്ടില്ല. സൗത്ത് ആഫ്രിക്ക തന്നെ ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. നിലവിൽ വിക്കറ്റൊന്നും അവിടെ നഷ്ടപ്പെട്ടിട്ടുമില്ല ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കുമ്പോൾ. നമുക്കറിയാം ലാസ്റ്റ് ഇയർ, അതായത് വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് ഡബ്ല്യു ടി സൈക്കിളിൽ ഇവിടെ ന്യൂസിലാൻഡ് വന്ന് ഇന്ത്യ വൈറ്റ് വാഷ് അടിച്ചിട്ട് പോയിട്ടുണ്ട്. സ്വന്തം മണ്ണിൽ ഇത്രത്തോളം നാണം കെടാനായിട്ട് ഇന്ത്യ ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ആ സമയത്ത്. അതിനുശേഷം ഇതാ പിന്നെ സൗത്ത് ആഫ്രിക്ക വരുന്നു. രണ്ട് ടെസ്റ്റുള്ള പരമ്പരയാണ്. ആദ്യത്തെ ടെസ്റ്റിൽ അവർ ജയിച്ചു, രണ്ടാമത്തെ ടെസ്റ്റ് ഇതാ ജയത്തോട് അടുത്തെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ സൗത്ത് ആഫ്രിക്ക അകമഴിഞ്ഞ് വിചാരിച്ചാൽ പോലും ഇന്ത്യയെ ജയിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു നാണക്കേടിലോട്ട് ഇന്ത്യ പോകുമ്പോൾ വലിയ വിഷമവും സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല. ഗംഭീറിൻ്റെയും അല്ലെങ്കിൽ സെലക്ടേഴ്സിൻ്റെയും ഒക്കെ ഒരു കടുംപിടുത്തങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. നമുക്കറിയാം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഡൊമസ്റ്റിക് ക്രിക്കറ്റ്, അതായത് റെഡ് ബോളിൽ കളിക്കുന്ന പ്ലെയേഴ്സിനെയല്ല ഇന്ത്യൻ ടെസ്റ്റ് ടീമിലോട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ Ranji trophy, Irani trophy, Duleep trophy, അങ്ങനെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ഒരുപാട് നടക്കുന്നുണ്ട്. ഇതിലെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണഗതിയിൽ നമ്മൾ ഈ ടെസ്റ്റ് ടീമിലോട്ട് പ്ലെയേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. കാരണം റെഡ് ബോൾ ക്രിക്കറ്റിൻ്റെ ആണല്ലോ അവിടെ നടക്കുന്നത്. പക്ഷേ I P L ബേസിൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് ആൾക്കാരെ സെലക്ട് ചെയ്ത് തുടങ്ങിയതെന്ന് അറിയില്ല. നമുക്കറിയാം സൂര്യകുമാർ യാദവ് വരെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ കളിച്ചിട്ടുണ്ട്. വൻ ഫ്ലോപ്പ് ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പുറത്ത് പെട്ടെന്ന് പുറത്തായത്. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സായ് സുദർശൻ കഴിഞ്ഞ സീസൺ I P എല്ലിൽ ഓറഞ്ച് ക്യാപ്പ് ഹോൾഡറായിരുന്നു. അതിൻ്റെ ബലത്തിൽ അദ്ദേഹം ടീമിലോട്ട് വന്നു. നമുക്ക് ഡൊമസ്റ്റിക് ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ലീഗുകളിൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ടൂർണമെൻറ്റുകളിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ശുഭം ശർമ്മ, യഷ് ഠാക്കൂർ കഴിഞ്ഞ സീസണിലൊക്കെ തൊള്ളായിരത്തിന് മുകളിൽ റൺസ് അടിച്ച പ്ലേയേഴ്സാണ്. അതുപോലെ തന്നെ കരുൺ നായർ, കരുൺ നായർക്കൊക്കെ ഒരു സീരീസ് മാത്രമാണ് കൊടുത്തത്. ധ്രുവ് ജുറലിനൊക്കെ എത്ര സീരീസുകളായിട്ട് ഇന്ത്യ കൊടുക്കുന്നു, വീണ്ടും വീണ്ടും ബാക്കപ്പ് ചെയ്തുകൊണ്ട് പോകുന്നു. അല്ലെങ്കിൽ ഇന്ത്യൻ സ്പിന്നേഴ്സിന്, ഇന്ത്യൻ കണ്ടീഷനിൽ സ്പിന്നേഴ്സിന് നല്ല രീതിയിൽ കളിക്കാൻ അറിയാവുന്ന സർഫറാസ് ഖാൻ എന്തുകൊണ്ട് ടീമിൽ വരുന്നില്ല? I P L ബേസിലാണോ നിങ്ങൾ ഈ red ball cricket tour red ball ക്രിക്കറ്റായ test ക്രിക്കറ്റിലേക്ക് പ്ലേയേഴ്സിനെ എടുക്കുന്നത്? അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മിഡിൽ ഓർഡർ വൻ ഫ്ലോപ്പായിരുന്നു ഈ ഒരു എൻറ്റയർ സീരീസിൽ, ഈ രണ്ട് മത്സരങ്ങളിലും. സിമ്പിളി വിക്കറ്റ് വലിച്ചെറിഞ്ഞ് കൊടുത്ത് പോകാനുണ്ടായത്. ഇന്നത്തെ ഇന്ത്യയുടെ ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് നോക്കിക്കഴിഞ്ഞാൽ കുൽദീപ് യാദവും വാഷിങ്ടൺ സുന്ദറുമാണ് ഏറ്റവും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തത് യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞാൽ. അതും കുൽദീപ് യാദവിൻ്റെ പെർഫോമൻസ് ഒക്കെ എടുത്ത് പറയണം. നല്ല രീതിയിൽ അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാക്സിമത്തിന് അപ്പുറത്തേക്ക് അദ്ദേഹം ബാറ്റ് ചെയ്തു, അതിനപ്പുറത്തേക്ക് കൊടുക്കാനില്ല. നേരെ മറിച്ച് ഇന്ത്യൻ മിഡിൽ ഓർഡർ വൻ ശോകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിൽ നൂറ്റി പതിനേഴിന് ഏഴ് എന്ന നിലയിൽ കൂപ്പ് കുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ബിഗ് ലീഡിലോട്ട് അല്ലെങ്കിൽ ഒരു മുന്നൂറിന് മുകളിലോട്ടൊക്കെ ഒരു ലീഡിലോട്ട് സൗത്ത് ആഫ്രിക്ക പോകുന്ന ഒരു സന്ദർഭത്തിലാണ് കുൽദീപ് യാദവും വാഷിങ്ടൺ സുന്ദറും ചേർന്നിട്ടൊരു നല്ലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് ഇരുന്നൂറ്റി രണ്ട് എന്നൊരു മാന്യമായിട്ടുള്ളൊരു സ്കോറിലേക്ക്, സ്റ്റിൽ ഫോളോ ഓൺ ആണെങ്കിൽ പോലും ആ ഒരു സ്കോറിലോട്ട് ഇന്ത്യ എത്തിച്ചത്. ഇത്രയും ബാറ്റർമാർക്ക് ക്ഷാമമൊന്നുമില്ല ഇന്ത്യൻ ക്രിക്കറ്റിൽ. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തുന്ന ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. അവരെ ഒന്നും എടുക്കാതെ I P എല്ലിൽ കളിക്കുന്ന പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന് ടെസ്റ്റ് ടീമിലിട്ട്, ഈ ടി ട്വൻ്റി കളിക്കുന്ന പ്ലെയേഴ്സിനെ ടെസ്റ്റ് ടീമിലിട്ട് അവരിവിടെ ഫ്ലോപ്പായി, അവർക്ക് വീണ്ടും അവസരം കൊടുത്ത്. ഓൾറെഡി കഴിഞ്ഞ വർഷത്തെ ഡബ്ല്യു ടി സിയുടെ നമ്മൾ ഫൈനലിൽ എത്തിയിട്ടില്ല.
ഈ വർഷവും മിക്കവാറും അത് തന്നെയായിരിക്കും സാധ്യത. സൗത്ത് ആഫ്രിക്കയുടെ ആ ഒരു ക്രിക്കറ്റിംഗ് മെൻറ്റാലിറ്റിയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ, അതായത് കാലീസും ഗ്രെയിം സ്മിത്തും ഡിവിലിയേഴ്സൊക്കെ ഉള്ള ടൈമിലുള്ള ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ന് സൗത്ത് ആഫ്രിക്കയുടെ ആ ഒരു എൻറ്റയർ ടീമിൽ. എടുത്ത് തന്നെ പറയണം, അവരെ എലൈറ്റ് ബോളറായിട്ടുള്ള റബാദ ടീമിലില്ല. സ്റ്റിൽ യാൻസൻ്റെ ആറ് വിക്കറ്റ് പ്രകടനം, അതും ഇന്ത്യൻ മണ്ണിലാണെന്ന് ഓർക്കണം. സ്റ്റെയിനാണ് ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള പെർഫോമൻസ് ഇന്ത്യയിൽ എടുത്തിരി ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും മികച്ച പ്രകടനമാണ് ഒരു സൗത്ത് ആഫ്രിക്കൻ ബോളർ യാൻസൻ്റെ ഇന്നത്തെ. എന്തെന്നായാലും ഇന്ത്യ ഇനിയിപ്പോൾ എത്രയൊക്കെ തലകുത്തി മറിഞ്ഞാലും ഒരു ജയം അല്ലെങ്കിൽ ഒരു സമനില എന്നുള്ള സാധ്യത വളരെ കുറവാണ്. ഇനിയിപ്പോൾ എന്തായാലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ടെസ്റ്റ് ടീമിലോട്ട് ഇങ്ങനെ ഈ ടി ട്വൻ്റി കളിക്കുന്ന പ്ലേയേഴ്സിനെ കുത്തിക്കയറ്റി ടി ട്വൻ്റി പ്ലേയേഴ്സിനെ വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് അങ്ങനത്തെ ഒരു ഭയങ്കരമായിട്ട് രീതിയിലാണ് ഇപ്പോൾ ഗംഭീറിൻ്റെ അല്ലെങ്കിൽ സെലക്ടേഴ്സിൻ്റെ ഒക്കെ രീതിക്ക് പോകുന്നത്. എന്തായാലും ഈ ടെസ്റ്റ് കൂടി ഇന്ത്യ തോറ്റ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തേഴിലാണ് ഇനി മറ്റൊരു മത്സരം ഉള്ളൂ എന്ന് തോന്നുന്നു ഹോമിൽ ടെസ്റ്റ്. അതിനുള്ളിൽ ഗംഭീറിൻ്റെ കസാര തെറിക്കുമല്ലോ എന്നൊക്കെ കാണാം. എന്തായാലും ഇന്ത്യക്കും ബെറ്റർ കോച്ച് വരേണ്ട ഒരു ആവശ്യകത എന്തായാലും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു തീരുമാനത്തിലോട്ട് ഈ തോൽവി വഴി എത്തുകയാണെങ്കിൽ അത് ഏറ്റവും സന്തോഷകരമായിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ നിർത്തുകയാണ്. Thank you.